സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. divya unni എന്ന് പറയുന്ന നടിയെ കുറേ നാളുകളായിട്ട് നമ്മൾ കാണാറില്ല. അവർ അമേരിക്കയിലാണ്, കല്യാണം കഴിഞ്ഞ് പോയതിൽ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. അതുപോലെ സിനിമയിൽ അഭിനയിക്കുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുറേ നാളുകളായിട്ട് ഈ ഫീൽഡിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുകയായിരുന്നു. ഇപ്പോഴ് കുറച്ച് നാളുകൾക്ക് മുന്നേ വന്നിട്ട് കുറേ ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഗിന്നസ് റെക്കോർഡിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പാണ്, പന്ത്രണ്ടായിരം ആൾക്കാരെ വെച്ചിട്ട് ഞാനൊരു നൃത്തം ഇതൊക്കെ തുടങ്ങുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വീഡിയോസും അതുപോലെ ഓൺലൈൻ ചാനലുകളിൽ ഇൻ്റർവ്യൂ ഒക്കെ കണ്ടു. ചില ആൾക്കാരൊക്കെ അപ്പോൾ ചോദിക്കുന്നുണ്ട്, കലാഭവൻ മണിച്ചേട്ടൻ്റെ കൂടെ അഭിനയിക്കാത്തതുകൊണ്ടല്ലേ ഫീൽഡിൽ നിന്ന് ഔട്ടായത്, അതുപോലെ അയാളുടെ കൂടെ അഭിനയിക്കില്ല എന്ന് പറഞ്ഞത് കൊണ്ടല്ലേ ഇത്രയും ആൾക്കാർ എതിരായത് എന്നൊക്കെ പറയുമ്പോഴേ അവർ പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ചാൽ അതിനുള്ള മറുപടി ഞാൻ പണ്ടേ കൊടുത്തിട്ടുണ്ട്, ഇനി എനിക്കത് പറയാൻ താല്പര്യമില്ല. ധിക്കാരപൂർണ്ണ പൂർണ്ണമായ ഒരു മറുപടിയാണ് അവർ പറഞ്ഞത് എന്നുള്ളതാണ്. അപ്പം ഇന്നലെ ആ പരിപാടി സംഘടിപ്പിച്ച സംഘാടകരും അതുപോലെ ദിവ്യ ഉണ്ണിയും ചെയ്തത് എന്ന് പറഞ്ഞാൽ ഒരു വലിയ കൊലച്ചതി തന്നെയാണ്, ഇല്ലെങ്കിൽ ഒരു വലിയ തെണ്ടിത്തരം തന്നെയാണ്. കാരണം വേറെ ഒന്നുമല്ല, ഉമാ തോമസ് എന്ന് പറയുന്ന ഒരു ജനകീയ എം എൽ എ, ആ എം എൽ എ ഏതോ പാർട്ടി ആയിക്കോട്ടെ, കോൺഗ്രസോ മാർക്സിസ്റ്റോ ബി ജെ പിയോ ആരോ ആയിക്കോട്ടെ, അവരൊരു ജനപ്രതിനിധിയാണ്, ഒരു എം എൽ എ ആണ്. അവർ വീണ് കിടക്കുമ്പോഴേ അവരെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ തന്നെ അറിയാം അവരുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സീരിയസ് ആണ്. അങ്ങനെ അവരെ കൊണ്ടുപോയിട്ടും ഈ പരിപാടി തുടങ്ങണം എന്ന് വാശി പിടിച്ച ഈ സംഘാടകരായാലും divya unni ആയിക്കഴിഞ്ഞാലും ഇവരൊക്കെ ഏത് എവിടെന്നാ വരുന്നത്? ഇവരുടെയൊക്കെ ഒരു ആ സമൂഹത്തോടുള്ള ഒരു ഇതെന്താണ്? ഒന്നുമില്ല, ഒരു മണ്ണാങ്കട്ടിയില്ല. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വേണ്ടത് പണം മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നും വേണ്ട. എല്ലാ ഇവരൊക്കെ ഈ പന്ത്രണ്ടായിരം കുട്ടികളുടെ അടുത്ത് നിന്നും ഫീസ് വാങ്ങിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോഴും പുറത്തു വരുന്ന കാര്യങ്ങൾ. അതായത് ഒരാളുടെ കയ്യിൽ നിന്നും മൂവായിരത്തഞ്ഞൂറ്, മറ്റൊരാളുടെ കയ്യിൽ നിന്നും അതിൽ കൂടുതൽ, പിന്നെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് അതിൽ കൂടുതൽ, ഇങ്ങനെ ഒരു ദിവസം കൊണ്ട് ഇന്നലെ ഇവർ വാരിയത് കോടികളാണ്. ഈ കോടികൾ വാരാൻ ഇവർക്ക് കൂട്ടുനിന്നത് അവിടെയുള്ള ജനപ്രതിനിധികളുണ്ട്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകല മനുഷ്യന്മാരുണ്ട്, എല്ലാവരും അവിടെ പോയിരുന്നു എന്നുള്ളതാണ് ഈ ഒരു പരിപാടി കാണാൻ. ഈ ഗിന്നസ് ബുക്ക് പിന്നെ എന്താ പറയുക, ഇതിൻ്റെ അകത്ത് വേൾഡിലും ഇതിൻ്റെ അകത്തൊക്കെ കയറിയിട്ട് എന്ത് തേങ്ങ കിട്ടാനാന്ന്, ഒരു തേങ്ങയില്ല. അതായത് ഈ ഇങ്ങനെയുള്ളൊരു പരിപാടി ഇന്നലെ റദ്ദ് ചെയ്തിട്ട് വേറെ ഏതെങ്കിലും ഒരു ദിവസം വെക്കാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു ഉത്തരവാദിത്ത ബോധവുമില്ലാതെയാണ് ആ സ്റ്റേജിൻ്റെ പണി അവിടെ നടന്നത് എന്നുള്ളതാണ്. ഒരു സ്ത്രീയായി ഇന്നലെ വീണത് ഒരു എം എൽ എ ആണ്. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചികിത്സയും കാര്യങ്ങളൊക്കെ കിട്ടും. നേരെ മറിച്ച് ഒരു സാധാരണക്കാരനാണെങ്കിൽ എന്തായിരിക്കുമായിരുന്നു സ്ഥിതി? അവിടെ അയാൾക്ക് മര്യാദക്കുള്ള ചികിത്സ കിട്ടുമോ? ഒന്നും കിട്ടത്തില്ല. ഏതായാലും ഇതിൽ പങ്കെടുത്ത വിദ്യാർത്ഥിനിയുടെ അമ്മ സംസാരിക്കുന്നത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അത് കഴിഞ്ഞ് കുറച്ചുകൂടി സംസാരിക്കാനുണ്ട്.
മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒരു കുട്ടിയോട് ഇവർ വാങ്ങിക്കുമ്പോൾ പന്ത്രണ്ടായിരം കുട്ടികളിൽ നിന്നും സംഘാടകരിലേക്ക് എത്തിച്ചേരുന്ന തുക എത്ര വലുതാണെന്ന് ചിന്തിക്കണം. രണ്ടാമത് സ്പോൺസർഷിപ്പായി കിട്ടിയതാണ് ഇവർക്ക് സാരി. ഈ കല്യാൺ സിൽക്സ് ആണ് ഇവർക്കൊരു നീല സാരി സ്പോൺസർഷിപ്പായിട്ട് കൊടുത്തത്. പിന്നെ ഇവർക്ക് ഈ കുട്ടികളുടെ ഒരുക്കം, ഇവരുടെ ആട ആഭരണങ്ങൾ, ഇതിലെ എല്ലാ കാര്യങ്ങളും സംവിധാനങ്ങളും അവരവർ രക്ഷിതാക്കളുടെ സ്വന്തം പൈസയിലാണ് കൊടുത്തിട്ടുള്ളത്.
രണ്ടാമത്, ഇവിടെ എത്തി കാണണം, അതായത് രക്ഷകർത്താക്കൾക്ക് പോലും ഈ പരിപാടി കാണണം എന്നുണ്ടെങ്കിൽ രണ്ട് തരം ടിക്കറ്റാണ് ഇവർ പറഞ്ഞിരുന്നത്. ബുക്ക് my ഷോയിലൂടെ മുകളിലെ തട്ടിൽ, അതായത് ഗാലറി സൈഡിൽ നൂറ്റി നാൽപ്പത്തി ഒൻപതും തൊട്ടടുത്തുകൊണ്ട് ഇരുന്നു കൊണ്ട് കാണണമെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതുമാണ് ഇവർ പറഞ്ഞത്.
ശുദ്ധമായ ഒരു തട്ടിപ്പാണ് ഇവിടെ നടന്നത്. ഇതെന്ന് പറഞ്ഞാൽ വലിയ വലിയ ബിസിനസ്സുകാർക്ക് ഇപ്പോൾ കല്യാണ രാമൻ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കുറേ സാരിയാണ്. അതുപോലെ തന്നെ ജോയി ആലൂക്കാസ് എന്താ കൊടുത്തത്, ആഭരണമാണോ എന്നൊന്നും എനിക്കറിയില്ല. അയാളുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ബിസിനസ്സുകാർക്കും മറ്റേവർക്കും ഇതുപോലെ എന്താ പറയേണ്ടത് സന്തോഷിക്കാനുള്ള ഒരു വക മാത്രമാണ് ഇന്നലെ ദിവ്യ ഉണ്ണിയും സംഘവും അവിടെ കാഴ്ചവെച്ചത് എന്നുള്ളതാണ്. അതും ഒരാളുടെ നെഞ്ചിൽ ചവിട്ടിയിട്ട്, ഒരാളുടെ രക്തത്തിൽ ചവിട്ടിയിട്ടാണ് ഇന്നലെ യുവന്മാർ ഈ പരിപാടി അവതരിപ്പിച്ചത്. അത് മാറ്റിവെക്കാനോ ഇല്ലെങ്കിൽ വേറൊരു ദിവസത്തേക്ക് സ്റ്റേജിൻ്റെ പിന്നെ പ്രശ്നമാണ്, സ്റ്റേജിൻ്റെ ആൾക്കാരോട് പറയണം, ഈവൻറ്റുകാരോട് പറയണം, നിങ്ങളുടെ പ്രശ്നമാണ്, നിങ്ങൾ കാരണമാണ് ആ ഒരു പിന്നെ എം എൽ എ താഴെ വീണത്, അതുകൊണ്ട് അവർക്ക് ഇനി ഒരു പരിപാടി പോലും കൊടുക്കരുത്. അതുമാത്രവുമല്ല ഇതിൻ്റെ സകല നഷ്ടങ്ങളും അവർ കൊടുക്കുമായിരുന്നു, അവരെ കൊണ്ട് വാങ്ങിക്കുമായിരുന്നു, വാങ്ങിക്കണമായിരുന്നു. പക്ഷേ ഇവരെല്ലാവരും കൂടി ചേർന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരോടും ഫീസും വാങ്ങിച്ച് നല്ല രീതിയിലുള്ള പൈസയും ഉണ്ടാക്കി ഇന്നലെ ഒരു എം എൽ എക്ക് പരിക്കേറ്റിട്ടും ഇവരാരും പരി പരിപാടി വേണ്ടാന്ന് വെക്കുന്നില്ല. എല്ലാവരും പൂർവാധിക ശക്തിയോട് കൂടിയിട്ട് ചിരിച്ച് കളിച്ച് സന്തോഷിക്കുമ്പോഴേ ഒരു ജനപ്രതിനിധിയായ ഒരു എം എൽ എ, അത് മാത്രവുമല്ല ഈ വേദിയിലിരിക്കുന്ന മറ്റ് രാഷ്ട്രീയക്കാരൊക്കെയുണ്ട്, ഒരുപാട് എം പിമാരും അതുപോലെ എം എ മന്ത്രിമാരും ഇവരൊക്കെ ഉണ്ട്. ഇവരൊക്കെ അവിടുന്ന് സന്തോഷിക്കുമ്പോഴേ ഒരു എം എൽ എ ജീവന് വേണ്ടി പെടുകയായിരുന്നു. കേരളത്തിലെ സാധാരണക്കാർ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എം എൽ എയുടെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു ഇന്നലെ ചെയ്തത് എന്നുള്ളതാണ്. അപ്പോഴും കണ്ണിൽ ചോരയില്ലാത്ത ഇതുപോലുള്ള വർഗങ്ങളെ അവിടെ അവിടെ യുവ എം പി ആയാലും അതുപോലെ മന്ത്രിയായാലും ഇവരൊക്കെ അവിടെ നിന്ന് ആടി തിമിർക്ക് ആടി തിമിർക്കുകയായിരുന്നു ആ ഒരു നിമിഷത്തിൽ എന്നുള്ളതാണ്. ഇത്രയും ഇങ്ങനെയുള്ള മനുഷ്യരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്, നമ്മുടെ ചില ജനപ്രതിനിധി ആയിട്ടുള്ളത് എന്നുള്ളതിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദുഃഖമുണ്ട്. അതായത് ശരിക്കും ഇവരെയൊക്കെ ആലോചിക്കുമ്പോഴില്ലേ ഒരു തരം പുച്ഛമാണ് തോന്നുന്നത്. ഒരു എം എൽ എ അവിടെ പരിക്കേറ്റ് കിടക്കുമ്പോൾ ഇവിടെ കിടന്നിട്ട് നിൽക്കാതെ അവർക്കും കൂടി ആശുപത്രിയിലേക്ക് പോകാമായിരുന്നു. അപ്പോൾ അവരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരാൾക്ക് വേണ്ടിയിട്ട് ഇത്രയും സഹിക്കാൻ പറ്റുമോ? ഒരാൾക്കല്ല, ഒരു ജീവനാണ് അത്. അതാണ് മനസ്സിലാക്കേണ്ടത്. ആ മനുഷ്യൻ്റെ ജീവനാണ്, ആ ജീവന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും നിലകൊള്ളേണ്ടത്. അല്ലാതെ ഇതുപോലെയുള്ള എന്താ പറയണ്ടത് ഇങ്ങനെയുള്ള പരിപാടികൾ, ആഘോഷങ്ങൾ ഇതല്ല വേണ്ടത്. ഇന്നലെ ഇപ്പോൾ പന്ത്രണ്ടായിരം ആയിരത്തോളം ആ കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ കോപ്രായങ്ങൾ കാണിച്ചു എന്നല്ലാതെ അവർക്ക് ഒരുപാട് നഷ്ടവും വന്നു. ആ കുട്ടികൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് നാലായിരത്തി അഞ്ഞൂറൊക്കെയാണ് ഫീസ് കൊടുത്തിരിക്കുന്നത്. എന്ത് തേങ്ങക്കാ ഇത് വാങ്ങിച്ചിരിക്കുന്നത്? എല്ലാ സാധനങ്ങളും കൊടുത്തിരിക്കുന്നത് അവകാശപ്പെടുന്നത് മറ്റേ കല്യാണരാമനാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ആടയാഭരണങ്ങൾ മുഴുവൻ വാങ്ങിച്ചത് മത്സരിക്കുന്ന കുട്ടികളാണ്. പിന്നെ ഇവർ എന്ത് തേങ്ങക്കാണ് ഈ മൂവായിരത്തഞ്ഞൂറ് വെച്ച് വാങ്ങിച്ചത് എന്ന് മാത്രം മനസ്സിലാകുന്നില്ല. ഒരു ദിവസം കൊണ്ട് ഇന്നലെ ദിവ്യ ഉണ്ണിയും സംഘവും ഇവിടെ നിന്നും കുറഞ്ഞത് ഒരു ആറ് കോടിയോ ഏഴ് കോടി രൂപയെങ്കിലും ഇവിടുന്ന് കയ്യിൽ കൊണ്ടുപോയിട്ടുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ മൂവായിരത്തഞ്ഞൂറ് കൊടുക്കുന്ന രക്ഷിതാക്കൾക്ക് ഇത് കാണണമെങ്കിൽ വീണ്ടും ടിക്കറ്റ് എടുക്കണം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു ഒരു പിന്നെ അതിന് എന്താ പറയാന്നറിയില്ല, അത്രയും ഭയങ്കരമായ വീഴ്ചയാണ് ഇവിടെ വന്നത്. ഒരു രക്ഷിതാവ് ഈ ഒരു പരിപാടിക്ക് മൂവായിരത്തി അഞ്ഞൂറ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും അവനോട് ടിക്കറ്റ് എടുക്കാൻ പറയുന്നത് എവിടുത്തെ ന്യായമാണ് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ എന്തൊക്കെയായാലും ദിവ്യ ഉണ്ണിക്കും സ്കൂട്ടർക്കും വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഷോയാണ് ഇന്നലെ നടന്നത്. അവർക്ക് വേണ്ടത് കാശാണ്, അവരത് ഇഷ്ടംപോലെ ഉണ്ടാക്കി എന്നുള്ളതാണ്. ഒരു ദിവസം കൊണ്ട് തന്നെ എന്ന് പറഞ്ഞ ഒരു ഒരു പതിനഞ്ച് സിനിമയിൽ അഭിനയിച്ചാൽ കിട്ടുന്ന പ്രതിഫലം ഇവർക്കൊക്കെ കിട്ടി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ മൂന്നോ നാലോ മാസമായിട്ട് സകല ചാനലുകളിലും വന്ന് സകല സ്ഥലങ്ങളിലും വന്ന് നമ്മുടെ divya unni ഇങ്ങനെ എന്താ പറയുക പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്, അതായത് മെഴുകിക്കൊണ്ടേയിരിക്കുന്നത്. ഞാനന്ന് മണിച്ചേട്ടനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്കറിയാം. അതായത് divya unni സിനിമയിലുള്ള കാലം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരത്തിൻ്റെ ഒരു കൂടായിരുന്നു, അഹങ്കാരം തന്നെയായിരുന്നു. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാമണിൻ്റെ ഈ പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയപ്പോഴാണ് സിനിമയൊക്കെ പോയി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ കല്യാണവും കഴിച്ച് അമേരിക്കയിൽ വിട്ടു എന്നുള്ളതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. divya unni പറയുന്നത് പോലെ ഞാനത്ര ഡീസൻ്റ് അങ്ങനെ ഡീസൻ്റ് ഒന്നുമല്ല. കലാമണീനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് മരിക്കുന്നത് വരെ മണിയുടെ വേദന അത് തന്നെയായിരുന്നു. ഒരു നടി, എൻ്റെ കൂടെ ആദ്യകാലത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു നടി ഞാനാണ് നായകൻ എന്നറിഞ്ഞപ്പോൾ പിന്മാറി എന്നുള്ളത്. അതാണ് നമ്മുടെ മലയാളത്തിലെ നടിമാർ. നേരെ മറിച്ച് നിങ്ങൾ തമിഴിലും തെലുങ്കിലൊക്കെ നോക്കണം. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ക്യാപ്റ്റൻ പ്രഭാകർ, നമ്മുടെ ഈ എന്താ പറയേണ്ടത് വിജയകാന്ത് ആയാലും പിന്നെ എന്ന് പറഞ്ഞാൽ നെപ്പോളിയനായാലും മറ്റേ ഒരുപാട് നടന്മാരുണ്ട് അവിടെ. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്തിട്ട് തന്നെയാണ്. പക്ഷേ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടിമാരൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി അഭിനയിക്കുമെന്നുള്ളതാണ്. ഈ നമ്മുടെ മലയാളത്തിൽ മാത്രം ഇതുപോലെയുള്ള കുറച്ച് കൂതറ എന്നാ പറയേണ്ടത് കുറച്ച് കൂറകളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അഹങ്കാരം പിടിച്ചതാണ്, ഭയങ്കരമായ അഹങ്കാരം. ആ അഹങ്കാരത്തിൻ്റെ ധ്വനിയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. ഒരു ഒരു സ്ത്രീ അവിടെ മരണപ്പെട്ട് വേദന കൊണ്ട് പൊളയുമ്പോഴും ഇവരവിടെ കടന്ന് നൃത്തം അഭ്യസിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്ത എന്നുള്ളത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതണം. നന്ദി, നമസ്കാരം.